ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Chavakkadan വ്ളോഗ്സിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഗുജറാത്തിലെ വാപ്പി എന്ന ഒരു സ്ഥലത്ത് നിന്നും പേത്ത് എന്ന ഒരു ചുരം ലക്ഷ്യമാക്കി നീങ്ങുകയാണ്. അങ്ങോട്ട് പൈനാപ്പിളായിരുന്നു. തിരിച്ച് വാപ്പിയിൽ നിന്ന്, വാപ്പിയിൽ നിന്നല്ല, തിരിച്ച് വഡോദരയിൽ നിന്ന് നമുക്ക് യൂറിയ അത് കിട്ടി. അതൊരു ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് ബാഗ് ബാഗുണ്ട്. പിന്നെ നമുക്ക് വാപ്പി വന്നിട്ട് കുറച്ച് പ്ലാസ്റ്റിക്കിൻ്റെ ബോക്സ് ഉണ്ടായിരുന്നു, ഏകദേശം ഒരു പത്ത് നാൽപ്പത്തേഴ് ബോക്സ്. അങ്ങനെ ആ ബോക്സ് എല്ലാം കൂടെ കയറ്റി ഞങ്ങൾ വലിയൊരു ചുരം, ഗുജറാത്തിനെയും മഹാരാഷ്ട്രയും ബന്ധിപ്പിക്കുന്ന വലിയൊരു ചുരം എന്ന് പറഞ്ഞാൽ വലിയൊരു ചുരം, ഏകദേശം ഒരു രണ്ട് മൂന്ന് മലകൾ അതിങ്ങനെ താഴെ നിന്നിങ്ങനെ റൗണ്ട് ചെയ്ത് റൗണ്ട് ചെയ്ത് മുകളിലെത്തി അടുത്ത പർവ്വതത്തിലേക്ക് ഇങ്ങനെ കയറി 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 അങ്ങനെ ഏകദേശം ഒരു മൂന്നോളം പർവ്വതങ്ങൾ താണ്ടി വേണം നമുക്ക് മഹാരാഷ്ട്ര ഗുജറാത്ത് ബോർഡർ താണ്ടി മഹാരാഷ്ട്രയിലേക്ക് കടക്കാൻ. നമ്മൾ പേത്ത് ചുരം ഇറങ്ങി ചെല്ലുന്നത് മഹാരാഷ്ട്രയിലെ നാസിക് എന്ന സ്ഥലത്ത് സ്ഥലത്താണ്. ഏകദേശം ഇങ്ങോട്ട് രണ്ടായിരത്തഞ്ഞൂറം രണ്ടായിരത്തി അഞ്ഞൂറോളം കിലോമീറ്ററുകൾ നമ്മൾ സഞ്ചരിച്ചു. തിരിച്ച് അങ്ങോട്ടും ഏകദേശം അത്രയും തന്നെ കിലോമീറ്റർ ഉണ്ട്. ഇനി ഇവിടുന്ന് നാസിക്കിനൊരു നൂറ്റി അമ്പത് കിലോമീറ്ററോളം ഉണ്ട്. അവിടുന്ന് നമുക്കിങ്ങനെ മഹാരാഷ്ട്രയിലെ കുറേ അധികം സ്ഥലങ്ങൾ കടന്ന് കർണാടക, കർണാടകയിൽ നിന്ന് മംഗലാപുരം എത്തി, മംഗലാപുരത്ത് നിന്ന് നമുക്ക് കേരളത്തിലേക്ക് കടക്കണം. എന്തായാലും മലയാളികളെ അല്ലെങ്കിൽ ലോകത്തിലെ മലയാളികളെ മുഴുവനും വേദനിപ്പിച്ച ഒരു അപകട വാർത്ത ഇന്നലെ കേൾക്കുകയുണ്ടായി. പാലക്കാട് നിന്നും കോഴിക്കോട്ടേക്ക് പോകുന്ന വഴിയിൽ രണ്ട് ലോറികൾ തമ്മിൽ കൂട്ടിയിടിച്ച് നാല് പെൺകുട്ടികൾ, എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന നാല് പെൺകുട്ടികൾ അതിദാരുണമായി മരണപ്പെട്ടു എന്നുള്ളൊരു വാർത്ത. ഞങ്ങൾ ഡ്രൈവർമാരെ സംബന്ധിച്ച് വളരെ വിഷമത്തോടു കൂടിയാണ് ഇങ്ങനെയുള്ള വാർത്തകൾ കേൾക്കാൻ ഇടയാകുന്നത്. നമുക്കാരെ പഴിച്ചാലും കാര്യമില്ല. റോഡിനെ ചിലർ പഴിക്കും, അതുപോലെ തന്നെ വാഹനത്തെ പഴിക്കും. എന്തായാലും അറിഞ്ഞിടത്തോളം അശാസ്ത്രീയമായ രീതിയിൽ റോഡ് പണിയുമായി ബന്ധപ്പെട്ടുണ്ടായ ഒരു അപകടമാണ് എന്നാണ്. എങ്കിലും ഞങ്ങൾ ഡ്രൈവർമാരെ സംബന്ധിച്ച് ഞങ്ങളെപ്പോഴും മുന്നോട്ടുള്ള ഓരോ സാഹചര്യത്തിലും അപകടങ്ങൾ അല്ലെങ്കിൽ ഞങ്ങളുടെ മുന്നിലുള്ള ഓരോ വഴിയിലും അപകടങ്ങൾ പതിയിരിക്കുന്നു എന്ന് കരുതി തന്നെയാണ് ഞങ്ങളുടെ മനസ്സും അതുപോലെ തന്നെ ഞങ്ങളുടെ ശരീരവും ഞങ്ങളുടെ കണ്ണും കാതും ഞങ്ങളുടെ ശ്രദ്ധയുമെല്ലാം മാക്സിമം വാഹനത്തിൽ ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ തൊട്ട് മുന്നിൽ അപകടം പതിയിരിക്കുന്നു എന്ന് കണ്ടു തന്നെയാണ് ഞങ്ങൾ ഓരോരുത്തരും ഡ്രൈവ് ചെയ്യുന്നത്. എങ്കിലും പ്രാഥമിക അന്വേഷണത്തിൽ രണ്ട് വാഹനങ്ങളും അങ്ങനെ അമിത വേഗതയിലോ അല്ലെങ്കിൽ അമിത ഭാരമോ കയറ്റി വന്നതല്ല എന്നറിയാൻ സാധിച്ചു. എങ്കിലും പൊഴിഞ്ഞുപോയ ആ കുരുന്നുകളുടെ മുന്നിൽ അവർക്ക് ബാഷ്പാഞ്ജലികൾ നേരുന്നു. ഇന്നവർ ആറടി മണ്ണിലാണ്. ഒരുപാട് ദുഃഖത്തോടു കൂടിയാണ് ആ വാർത്ത നമ്മൾ കേട്ടത്. ഞാൻ പ്രധാനമായും ഈ വീഡിയോയിലേക്ക് ഇന്ന് വരാനുള്ള കാരണമെന്ന് കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സോഷ്യൽ മീഡിയയിലൊക്കെ ആ അപകടവുമായി ബന്ധപ്പെട്ടുള്ള ഒരുപാട് ക്ലിപ്സുകൾ, പല പല ക്ലിപ്സുകൾ നമ്മൾ രാവിലെ മുതൽ കാണുകയാണ്. അതിൽ ഈ നാല് കുട്ടികളുടെ നിർധനാവസ്ഥ ഒരുപാട് ചാനലുകാരും മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്യുന്നു. നാട്ടുകാർ തന്നെ അവർക്ക് കൊടുത്ത ക്ലോസ് എക്സ് എക്സ്ക്ലൂസീവിൽ അവർ പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ, ഇവർ നാല് കുടുംബങ്ങളും നിത്യവൃത്തിക്ക് വലിയ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് എന്നാണ്. അതിൽ ഒരു കുട്ടിയുടെ പിതാവ് ഓട്ടോ ഡ്രൈവറോ, ഏകദേശം ഒരു മാസം സി സി അടയ്ക്കാനില്ല എങ്കിൽ വീട്ടിൽ വന്ന് സി സിക്കാർ വന്ന് പ്രശ്നമുണ്ടാക്കുന്ന ഒരു സാഹചര്യം വരെ രാവിലത്തെ ഒരു ഏതോ സോഷ്യൽ മീഡിയ പങ്കുവെച്ച, ഏതോ ചാനൽ പങ്കുവെച്ച ഒരു വാർത്തയിൽ കേൾക്കുകയുണ്ടായി. സാർ, നമ്മുടെ സിസ്റ്റത്തിനോടാണ് എൻ്റെ സംസാരം. അത് ഗവൺമെൻറ്റിനോടോ അല്ലെന്നുണ്ടെങ്കിൽ ഉദ്യോഗ തലത്തിലിരിക്കുന്ന ഉദ്യോഗസ്ഥന്മാരോടോ. നാം ഒരു കാര്യം മനസ്സിലാക്കണം. കഴിഞ്ഞ ദിവസം മറ്റൊരു ന്യൂസ് ഞാൻ ഇതിനോടൊപ്പം ചേർത്ത് പറയുകയാണ്. നമ്മുടെ തിരുവനന്തപുരം അതുപോലെ തന്നെ കന്യാകുമാരി അതിർത്തി പങ്കിടുന്ന, കേരള തമിഴ്നാട് അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലത്തെ കേരളത്തിൽ താമസിക്കുന്ന കുറച്ച് തമിഴ് റേഷൻ കാർഡുള്ള കുറച്ച് ആളുകളുടെ ഒരു ക്ലിപ്സായിരുന്നു. അതിലവർ പറയുന്നത്, ഒരാൾക്ക് അഞ്ച് കിലോ അരി വെച്ച് വീട്ടിൽ എത്ര പേരുണ്ടോ അത്രയും ആളുകൾക്ക് അരി തമിഴ്നാട് ഗവൺമെൻറ് ഫ്രീ ആയി നൽകുന്നു എന്ന്. അതുപോലെ തന്നെ അവരുടെ നിത്യോപയോഗ സാധനങ്ങൾ, അതിനേക്കാളൊക്കെ ഉപരി വൈദ്യുതി വൈദ്യുതി എത്രയോ യൂണിറ്റ് ഫ്രീ ആണ് എന്നാണ് അവർ പറയുന്നത്. പക്ഷേ അതുപോലെ തന്നെ തമിഴ്നാടിൻ്റെ റേഷൻ കാർഡ് ഇല്ലാത്ത ഏകദേശം ഈ അതിർത്തി പങ്കിടുന്ന മലയാളികൾ പറയുന്ന പരാതി, അയൽപ്പക്കക്കാർ വളരെ സമാധാനത്തോടുകൂടിയും സന്തോഷത്തോടുകൂടിയും ജീവിക്കുന്നു, നമുക്കിവിടെ ഇരട്ടടിയായി ഇരുട്ടടിയായി നമുക്ക് വൈദ്യുതി ചാർജ് കൂട്ടിയെന്ന്. പണ്ട് മഹാത്മാഗാന്ധി അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഒരു കാര്യം പറയുകയുണ്ടായി. ഞാൻ ഇന്ത്യയിലൊരു ഭരണം ആഗ്രഹിക്കുന്നു എങ്കിൽ ഖലീഫ ഉമറിൻ്റെ ഭരണമാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന്. നമുക്കിവിടെ മതം മാറ്റി നിർത്താം. ഉമർ എന്ന ഒരു വ്യക്തിയെക്കുറിച്ച് നമ്മൾ ആ ചരിത്രങ്ങൾ പരിശോധിച്ചാൽ മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ ഒരു വാചകം ഞാൻ കടമെടുത്ത് പറയുകയാണ്. യൂഫ്രട്ടീസ് നദിക്കരയിൽ എൻ്റെ ഭരണത്തിൻ്റെ പോരായ്മ കൊണ്ട് അല്ലെങ്കിൽ എനിക്ക് ഞാൻ ശ്രദ്ധിക്കപ്പെടാത്തത് കാരണം ആ നദിക്കരയിൽ വെച്ച് പട്ടിണി കിടന്ന് മരണപ്പെടുന്നത് ഒരു ആട്ടിൻകുട്ടിയാണെന്നുണ്ടെങ്കിലും ഞാൻ അതിൻ്റെ കാരണം എൻ്റെ ദൈവത്തിനോട് ഞാൻ നാളെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ഭയം എനിക്കുണ്ട് എന്ന്. സത്യത്തിൽ നമ്മൾ തിരഞ്ഞെടുത്ത് വിടുന്ന നമ്മളുടെ ഭരണകർത്താക്കൾ ആർക്ക് വേണ്ടിയാണ് ഈ നാട് ഭരിക്കുന്നത്? മറ്റു പല സംസ്ഥാനങ്ങളിലും വൈദ്യുതിയും അതുപോലെ തന്നെ ബസ് ചാർജും മറ്റ് പല നിത്യോപയോഗ സാധനങ്ങളും വളരെ മിതമായ നിരക്കിലും ചിലയിടത്തൊക്കെ ഫ്രീ ആയിട്ടും ജനങ്ങളിലേക്ക് എത്തിക്കുമ്പോൾ ഇന്ന് അതിദാരുണമായി നാല് കുട്ടികൾ മരണപ്പെട്ടു. അവരുടെ രക്ഷകർത്താക്കൾ അനുഭവിക്കുന്ന ആ പ്രയാസങ്ങൾ, വേദനകൾ ആ നാട്ടുകാരായ അയൽപ്പക്കക്കാർ സോഷ്യൽ മീഡിയയിൽ വന്നുകൊണ്ട് പറയുമ്പോൾ സർ, നമ്മുടെ സിസ്റ്റം മാറേണ്ടിയിരിക്കുന്നു. ഒരു മരണം വരുമ്പോഴല്ല ഒരു വീടിൻ്റെ സാഹചര്യങ്ങൾ പുറംലോകം അറിയേണ്ടത്. മറിച്ച് നമ്മുടെ നാട്ടിൽ ഇന്നും കറണ്ട് ചാർജ് രണ്ടായിരമോ മൂവായിരമോ വന്നതിൻ്റെ പേരിൽ അത് അടയ്ക്കാൻ കഴിയാതെ, ഒരു പക്ഷേ സാമ്പത്തികമില്ലാത്തതിൻ്റെ പേരിൽ ഫീസ് ഊരുകയാണ് എന്ന് ഒന്നോ രണ്ടോ മൂന്നോ തവണ വന്ന് കെ സി ബി അധികൃതർ വന്ന് പറഞ്ഞതിന് ശേഷം അടയ്ക്കാതെ വരുമ്പോൾ അവർ ഫീസ് ഊരിക്കൊണ്ട് പോകും. ചിലപ്പോൾ ആ വീട്ടിലാരും കാണത്തില്ല. പക്ഷേ അവരുടെ കയ്യിൽ ക്യാഷ് ഇല്ലാത്തതിൻ്റെ പേരിൽ എത്രയോ ദിവസങ്ങളോളം കറണ്ടില്ലാതെ, എന്നാൽ പഠിക്കുന്ന കുട്ടികളുണ്ട് അവിടെ, വയോവൃദ്ധരുണ്ട്, പല സാ ദുസ്സാഹചര്യങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരുപാട് വീടുകൾ. ഇടത്തരം കുടുംബങ്ങളുടെ കാര്യം ഞാൻ പറയുന്നത്. ഒരുപാട് തീരെ പാവപ്പെട്ട വീട്ടിലെ അവസ്ഥ ഇതിലും ദയനീയമാണ്. കറണ്ട് ചാർജ് അടയ്ക്കാൻ പറ്റാതെ ആ ഒരാഴ്ചയോളം രാവും പകലും കറണ്ടില്ലാതെ കഴിയുന്ന വീടുകൾ എനിക്കറിയാം. പക്ഷെ അവർ മാനാഭിമാനമെന്ന് ഒന്നുള്ളത് കൊണ്ട് അവരാരും പുറത്തേക്ക് വന്ന സങ്കടങ്ങൾ പറയുന്നില്ല. ശരിയാണ്, അവർ അധ്വാനിക്കാൻ പോകുന്നുണ്ട്. പക്ഷെ വട്ടം വെക്കുന്നില്ലൊരു മാസമാകുമ്പോഴത്തേനും. അപ്പോൾ പറഞ്ഞു വന്നത്, ആ മരണപ്പെട്ടു പോയ കുട്ടിയുടെ പിതാവ് ഓട്ടോറിക്ഷ ഡ്രൈവർ, അദ്ദേഹത്തിൻ്റെ സി സി മുടങ്ങി നിൽക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് വീട്ടിൽ വന്നുകൊണ്ട് ഫിനാൻസുകാർ വന്ന് ബഹളം ഉണ്ടാക്കുന്ന സാഹചര്യങ്ങൾ കൂടെ കടന്നുപോയ ഒരു മനുഷ്യൻ, ആ പിതാവ് തൻ്റെ ഭാവിയിൽ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം മലപ്പുറം ജില്ലയിൽ നിന്നൊരു കുട്ടി, പതിനെട്ട് വയസ്സുള്ളൊരു കുട്ടി വിമാനം പറത്തിയെന്ന് നമ്മൾ കേട്ടു. അങ്ങനെ ആൺ പെൺ ഭേദമില്ലാതെ ഒരു വീടിൻ്റെ അത്താണിയാവേണ്ട കുഞ്ഞുങ്ങൾ മരണപ്പെട്ടു പോകുമ്പോൾ സാർ, ബഹുമാനപ്പെട്ട നമ്മുടെ ഭരിക്കുന്ന ഗവൺമെൻറ് ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത്, ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത് തലത്തിലുള്ള അധികാരികൾ, അധികാരികളുടെ ശ്രദ്ധയ്ക്ക് ശ്രദ്ധയിലേക്ക് വേണ്ടിയാണ് ഒരു വീഡിയോ നമ്മൾ ചെയ്യുന്നത്.
സാർ, പട്ടിണി പാവങ്ങളാണ് സാർ. ഏകദേശം മൂന്നര കോടിയോളം ജനങ്ങൾ കേരളത്തിലുണ്ട്. നല്ലൊരു ശതമാനം ആളുകളും പട്ടിണി പാവങ്ങളാണ് സാർ. അവർക്കൊരു ദിവസം ആയിരം രൂപ ആയിരത്തഞ്ഞൂറ് രൂപയോ വരുമാനം കിട്ടിയാൽ പോലും ജീവിക്കാൻ പറ്റാത്തത്ര വളരെ ബുദ്ധിമുട്ടിലാണ്. നാട് വികസനത്തിനോടൊപ്പം തന്നെ ഇപ്പം മറ്റു പല സംസ്ഥാനങ്ങളിലും അഴിമതികൾ നടക്കുന്നു. അവർ രഹസ്യമായിട്ടാണെങ്കിലും പരസ്യമായിട്ടാണെങ്കിലും അവർ പറയുന്നൊരു കാര്യമുണ്ട്, അഴിമതി നടന്നോട്ടെ, വികസനത്തിനൊന്നും ആരും എതിരല്ല. കക്കുന്നതിൻ്റെ ഒരു അംശം പാവപ്പെട്ട ജനങ്ങൾക്ക് അവരുടെ വറുതി മാന മാറ്റാനായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് സന്തോഷമായിരിക്കും ആ ജനങ്ങൾക്ക്. അപ്പോൾ ഇതുപോലെ ഒരു അപകടങ്ങൾ വരുമ്പോൾ ആ അപകടത്തോടൊപ്പം ചർച്ച ചെയ്യുന്നത് ഒരു മനുഷ്യൻ്റെ പട്ടിണിയും പരിവട്ടവും കൂടിയാകുന്നു എന്നോർക്കുമ്പോൾ നമുക്ക് വളരെ വിഷമമുണ്ടാകുന്നുണ്ട്. മാതൃകാപരമായി ശിക്ഷിക്കണം തെറ്റാരുടെ പക്ഷത്താണെന്നുണ്ടെങ്കിലും. പക്ഷേ ഖലീഫ ഉമറിനെ പോലെ രാത്രിയിൽ ഉറങ്ങാതെ മദീനയുടെ തെരുവോരങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് താരാട്ടുപാടുന്ന ഉമ്മയുടെയും അതുപോലെ തന്നെ കൊടുക്കാൻ മുലപ്പാലില്ലാതെ വിഷമിക്കുന്ന മാതൃഹൃദയങ്ങളെ നോക്കിക്കൊണ്ട് കൺചിമ്മി കരയുന്ന കുഞ്ഞുങ്ങളുടെയും അതുപോലെ തന്നെ വയോവൃദ്ധരുടെയും നോക്കാൻ ആളില്ലാതെ കഴിയുന്ന വയോവൃദ്ധരുടെയും അതുപോലെ തന്നെ ജോലിയില്ലാതെ നടക്കുന്ന യുവാക്കളുടെയും വിവാഹം കഴിഞ്ഞ് ജീവിക്കാൻ പറ്റാത്ത ദമ്പതിമാരുടെയും അതുപോലെ തന്നെ നാട്ടിലെ ഏത് ഏതെല്ലാം വർഗങ്ങളിൽ അല്ലെങ്കിൽ അടിസ്ഥാന വർഗങ്ങളായിക്കോട്ടെ അല്ലെന്നുണ്ടെങ്കിൽ പണക്കാരായിക്കോട്ടെ അവരനുഭവിക്കുന്ന വേദനകൾ അത് എൻ്റെ വേദനയാണ്. ആ വേദന കണ്ടിട്ട് അല്ലെന്നുണ്ടെങ്കിൽ ആ വേദന കണ്ടില്ല എന്ന് നടിച്ച ഉമറിന്, ഖലീഫ ഉമറിന് തൻ്റെ സാമ്രാജ്യത്വത്തിൻ്റെ ആ അധീനതയിൽ നിന്നുകൊണ്ട് അല്ലെന്നുണ്ടെങ്കിൽ തൻ്റെ അന്തപുരത്തിൽ ഇരുന്നു കൊണ്ട് വിശ്രമിക്കാൻ കഴിയില്ല. എന്നെ കാണുന്ന, എന്നെ നോക്കിക്കാണുന്ന ഒരു അദൃശ്യ കരങ്ങൾ അല്ലെങ്കിൽ ഒരു അദൃശ്യ ശക്തി എന്നെ നോക്കിക്കാണുന്നുണ്ട്. ഞാൻ അവൻ്റെ മുന്നിൽ കണക്ക് ബോധ്യപ്പെടുത്തേണ്ടി വരും ഒരു നാൾ എന്നുള്ള ഭയത്തിൻ്റെ പുറമെ ചാട്ടവാറുകൊണ്ട് തൻ്റെ സ്വന്തം ശരീരം പ്രഹരിച്ചിട്ട്, കാര്യം ഞാൻ സുഖലോലുപതയിലാണ് കഴിയുന്നത് എങ്കിൽ നാളെ എൻ്റെ തമ്പുരാൻ എന്നെ എന്തുമാത്രം ശിക്ഷിക്കും എന്ന് കണ്ട് സ്വന്തം ചാട്ടവാറുകൊണ്ട് സ്വന്തം ശരീരത്തെ പ്രഹരിച്ച ഖലീഫ ഉമർ. ഞാൻ ഇപ്പോഴും പറയുന്നു, മതം മാറ്റി നിർത്താം. സൗദി അറേബ്യയിലേക്ക് പോയി കഴിഞ്ഞാൽ, ഞാനൊക്കെ വർഷങ്ങൾക്ക് മുമ്പ് സൗദി അറേബ്യയിൽ ജോലി ചെയ്തൊരു വ്യക്തിയാണ്. അവിടെ മാസം ആയിരത്തഞ്ഞൂറും രണ്ടായിരം റിയാൽ ഗവൺമെൻറ് അവിടുത്തെ ആണുങ്ങൾക്കും പെണ്ണുങ്ങൾക്കും പോക്കറ്റ് മണി കൊടുക്കുന്നുണ്ട്. പക്ഷേ ആ പോക്കറ്റ് മണി കൊണ്ടൊന്നും ജീവിക്കാൻ പറ്റാത്ത രീതിയിൽ അവർ എന്താ പറയുന്നത്, അവർ അത്യാധുനികതയിലേക്ക് കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് അവിടുത്തെ ജനങ്ങൾ. ഒരുപാട് ഒരുപാട് മറ്റു പല രാജ്യങ്ങളും എടുത്തു വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ജോലിയില്ലാത്ത വേലയില്ലാത്തവർക്കൊക്കെ നല്ലൊരു വിഹിതം അവരുടെ ജീവിതം കഴിഞ്ഞു പോകാനുള്ള സാമ്പത്തികം ഗവൺമെൻറ് അവരുടെ വീടുകളിലേക്ക് കൊണ്ട് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. ഇവിടെ ജോലിയില്ല. കഴിഞ്ഞ ദിവസം സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞത് ഒരു ഇരുപത്തഞ്ച് വർഷങ്ങൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ കേരളത്തിലൊന്നും ആരും താമസിക്കാൻ പോലും കാണത്തില്ലെന്നാണ്. അവർ കുടിയേറുകയാണ് അന്യ രാജ്യങ്ങളിലേക്ക്. നമ്മൾ മനസ്സിലാക്കണം സാർ, വ്യവസ്ഥ മാറണം. ഇതൊരു വ്യവസ്ഥ മാറാൻ വേണ്ടിയോ അല്ലെന്നുണ്ടെങ്കിൽ ഇത് ഞാനങ്ങോട്ട് പറഞ്ഞതിന് ശേഷം നാളെ ഒരു മാറ്റമുണ്ടാകുമെന്നോ കരുതിയിട്ടല്ല. നമ്മൾ സമീപകാലത്ത് നമ്മുടെ കൊച്ചു കേരളത്തിൽ സംഭവിക്കാൻ പോകുന്ന വലിയൊരു വിപത്തിന് മുന്നോടിയായിട്ട് നമുക്കൊരു ഒരാൾക്ക് തോന്നിയ കുറച്ച് വാചകങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതിൻ്റെ പുറത്ത് മാത്രം പറഞ്ഞാണ് സാർ. പട്ടിണി പാവങ്ങളാണ് സാർ. ഖലീഫ ഉമറിനെ പോലെ ഒന്നോ രണ്ടോ ആളുകൾ വിചാരിച്ചാൽ തീരുന്ന പ്രശ്നങ്ങളല്ല. എങ്കിലും നമുക്ക് വികസനം വേണം, അതുപോലെ തന്നെ ശാസ്ത്രം വളരണം, നമുക്ക് പല സാങ്കേതിക വിദ്യയിലേക്ക് നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. പക്ഷേ പട്ടിണി അല്ലെങ്കിൽ പരിവട്ടത്തിൽ അല്ലെങ്കിൽ വറുതിയിൽ ജീവിക്കുന്ന ഒരു സമൂഹത്തിന്, ആ സമൂഹത്തിനെ നാടിൻ്റെ പുരോഗതിയോ അല്ലെന്നുണ്ടെങ്കിൽ ഈ പറയപ്പെട്ട ശാസ്ത്രത്തിൻ്റെ വളർച്ചയോ ഒന്നും ഒരു പരിധിവരെ അവരുടെ വിശപ്പടക്കില്ല എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുകൊണ്ട് വീണ്ടും ആറടി മണ്ണിലേക്ക് പോയ ആ പ്രിയപ്പെട്ട കുരുന്നുകൾക്ക് സർവശക്തൻ സ്വർഗലോകം തുറന്നു കൊടുക്കട്ടെ. അതുപോലെ തന്നെ ആ മാതാപിതാക്കൾക്ക് അത് ക്ഷമിക്കാനുള്ള മനസ്സ് നൽകട്ടെ, അവർക്ക് അവരെക്കാൾ ഉത്തമമായത് ദൈവം തമ്പുരാൻ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതിനോടൊപ്പം തന്നെ സാർ, പ്രത്യേകിച്ച് പാലക്കാടിൻ്റെ പ്രിയ M L A Rahul Mankoottam, അദ്ദേഹം ഇന്നലെ മുതൽ അവിടെ ഉണ്ടായിരുന്നു. നല്ല കാര്യം, അഭിനന്ദനാർഹമാണ്. ഒരു ഉന്നതതല ചർച്ച വിളിച്ചിട്ട് അവിടെ ഇവിടെയൊക്കെ ഒപ്പിട്ട് കൊടുത്ത് നാളെ റെഡിയാവുമെന്ന് പറഞ്ഞ് പോകാതെ താങ്കൾ അവിടുത്തെ പട്ടിണിപ്പാവങ്ങൾക്ക് വേണ്ടി, സാർ പട്ടിണി വലിയൊരു പ്രശ്നമാണ് സാർ. മുണ്ടും അതുപോലെ തന്നെ അരയും മുറുക്കി കൊടുത്തുകൊണ്ട് സ്വന്തം അഭിമാനം പണയപ്പെടുത്താൻ കഴിയാതെ പട്ടിണിയും അതുപോലെ തന്നെ പരിവട്ടവും ഉള്ളിലൊതുക്കിക്കൊണ്ട് ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമായി നമ്മുടെ കൊച്ചു കേരളം മാറിക്കൊണ്ടിരിക്കുന്നു സാർ. അതുകൊണ്ട് തീർച്ചയായിട്ടും ഉദ്യോഗസ്ഥന്മാർ പാവപ്പെട്ട ജനങ്ങളിലേക്ക്, ഒരു കാറുള്ളവന് അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു വീട്ടിലൊരു എ സി ഉള്ളവന്, അവന് ചിലപ്പോൾ ആയിരം രൂപ പോലും വരുമാനം കാണത്തില്ല. അവന് അത്യുഷ്ണം കാരണം അവൻ ചിലപ്പോൾ ഒരു എ സി എടുത്ത് വെക്കുന്നതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ അവൻ്റെ കുടുംബത്തെയും കൊണ്ട് ചെറിയൊരു ഒരു ടൂ വീലറിൽ പോകാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് അവൻ ചിലപ്പോൾ എവിടെന്നെങ്കിലും കള്ളക്കടം മേടിച്ചിട്ട് ഒരു കാറ് മേടിച്ച് അവൻ ഉപയോഗിക്കുന്നതായിരിക്കും. അങ്ങനെ ആ കാറുള്ളതിൻ്റെ പേരിൽ, അതുപോലെ തന്നെ എ സി ഉള്ളതിൻ്റെ പേരിൽ പല പല എന്താ പറയുന്ന ആനുകൂല്യങ്ങളും വെട്ടിക്കുറച്ചുകൊണ്ട് ഏഹ് പഞ്ചായത്തിലൊക്കെ പോയി ക്യൂ നിൽക്കണം മെമ്പർമാരൊക്കെ വരുമ്പോൾ, അല്ലെങ്കിൽ പഞ്ചായത്തിൽ നിന്നൊക്കെ ഒരു കുറച്ച് ആളുകൾ വന്ന് ഇൻസ്പെക്ഷന് വന്നു കഴിയുമ്പോഴത്തേനും ആ വീട്ടിൽ എ സി ഉണ്ട്, ആ വീട്ടിൽ കാറുണ്ട്, ആ വീട്ടിൽ ഓട്ടോ ഉണ്ട്. നിത്യവൃത്തിക്ക് ബുദ്ധിമുട്ടുന്നവരാണ് അവർ. മാനം മാനാഭിമാനം കൊണ്ട് അവരുടെ പട്ടിണി പുറത്ത് പറയാതെ ജീവിക്കുന്ന ഒരുപാട് ഒരുപാട് ആളുകൾ ആ വീട്ടിൽ ഏതെങ്കിലും വയോവൃദ്ധരുണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആ വീട്ടിൽ ഏതെങ്കിലും രീതിയിൽ ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം കിട്ടുന്ന വീടാണെന്നുണ്ടെങ്കിൽ ആ ഒരു സർവേ കഴിഞ്ഞങ്ങോട്ട് പോകുമ്പോഴത്തേനും അതെല്ലാം ഇല്ലാതാക്കുന്നൊരു സാഹചര്യമൊക്കെ നമ്മുടെ കൊച്ചു കേരളത്തിൽ കണ്ടുവരുന്നുണ്ട് സാർ. ഈ വ്യവസ്ഥിതിക്ക്, ഈ ദുര ഈ ദുരവസ്ഥയ്ക്കും ഈ വ്യവസ്ഥിതിക്കും ഒക്കെ ഒരു മാറ്റം വരണം സാർ. അതുപോലെ തന്നെ ഗണേഷ് കുമാർ സാറ് പറഞ്ഞു ഡ്രൈവിംഗ് ലൈസൻസ് കൊടുക്കുന്നതിൻ്റെ മാനദണ്ഡങ്ങൾ മാറ്റുന്നു. അതുപോലെ തന്നെ ഡ്രൈവിംഗ് പഠിക്കുന്നതിൻ്റെ സ്കൂളുകളിലെ ഡ്രൈവിംഗ് പഠിപ്പിക്കുന്ന രീതികളിലെ മാറ്റ മാനദണ്ഡങ്ങൾ മാറ്റം വരുന്നു. നമുക്ക് സത്യത്തിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ റോഡൊന്നും ഏകദേശം ഞാൻ മൂന്ന് പീടികയെന്ന് തുടങ്ങിയ ഒരു ദുരിതയാത്രയാണ്. ഏകദേശം മംഗലാപുരവും കടന്ന് കർണാടക അതിർത്തി പിന്നിട്ട് മഹാരാഷ്ട്രയിൽ വരുമ്പോഴും നമുക്ക് റോഡ് അത്രത്തോളം നല്ല ഒരു വികസനമുള്ള റോഡെന്ന് നമുക്ക് പറയാൻ കഴിയുന്നില്ല. എന്നാൽ തന്നെ എക്സ്പ്രസ് ഹൈവേയും മറ്റു പല പല സാഹചര്യങ്ങളും നല്ല റോഡുകളൊക്കെ ഉണ്ട്. പക്ഷേ നമ്മളെ സംബന്ധിച്ച് ഒരുപാട് ടോളൊക്കെ കൊടുത്ത് പോകാതെ നമ്മൾ ചില മോശം റോഡുകളിൽ കൂടെയൊക്കെ പോകുന്നതിൻ്റെ സാഹചര്യം എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ഈ വാടക കൊണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ മുതലാളിമാർക്കും ജീവിക്കാൻ പറ്റില്ല, ഈ ബാറ്റ കൊണ്ട് ഡ്രൈവർമാർക്കും ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അങ്ങനെ ഓൾ ഇന്ത്യയിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ അവസ്ഥ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറേ പണമുള്ളവർ സുഖമായി ജീവിക്കുന്നു, അവരുടെ പണം ഇങ്ങനെ കുന്നുകൂടുന്നു എന്നുള്ളതല്ലാതെ ഒരു ഒരു മിഡിൽ അല്ലെന്നുള്ള ഒരു ഇടത്തരം ആളുകളും അതുപോലെ തന്നെ സാധാരണ ജനങ്ങളുമൊക്കെ ഇന്നും ഈ നാട്ടിൽ പട്ടിണിപ്പാവങ്ങളാണ് സാർ. അവരൊരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ട് സാർ. ഭരണപരമായി എന്ത് സഹായങ്ങൾ അവർക്ക് ചെയ്യാൻ പറ്റും? അല്ലെന്നുണ്ടെങ്കിൽ ഒരു കുടിൽ വ്യവസായം നമ്മുടെ ചൈനയൊക്കെ രക്ഷപ്പെട്ടതുപോലെ ഓരോ വീട്ടിലും ഓരോ സംരംഭം തുടങ്ങുന്ന രീതിയിൽ അവർക്ക് അത് അവരുടെ ആ ഒരു പ്രോഡക്റ്റ് പുറത്തേക്ക് വിറ്റ് അവർക്ക് അന്നന്നത്തെ അന്നത്തിനുള്ള വക കണ്ടെത്തുന്ന രീതിയിൽ ആരെയും ആശ്രയിക്കാതെ ജീവിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ കേരളം മാറേണ്ടതായിട്ടുണ്ട് സാർ. അതുപോലെ തന്നെ ഒരുപാട് ഇൻഡസ്ട്രിയൽ മേഖലകളും ഏരിയകളും തുറന്നു കൊടുക്കേണ്ടതായിട്ടുണ്ട് സാർ. ഒരുപാട് നമ്മൾ തന്നെ പ്രൊഡക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ലാഭവും അതുപോലെ തന്നെ അങ്ങനെ ഒരു പ്രൊഡക്ഷൻ നമ്മുടെ നാട്ടിൽ നടക്കുന്നതുമായി ബന്ധപ്പെട്ട് നമുക്ക് ആ സാധനം മറ്റു പല രാജ്യത്തെയും അല്ലെങ്കിൽ മറ്റു പല സംസ്ഥാനത്തെയും ആശ്രയിക്കാതെ നമുക്ക് തന്നെ അത് നമ്മുടെ നാട്ടിൽ തന്നെ പർച്ചേസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് നമ്മുടെ നാട് മാറേണ്ടതായിട്ടുണ്ട് സാർ. എന്തായാലും തികഞ്ഞ ബോധത്തോടു കൂടിയാണ് സംസാരിക്കുന്നത്. എങ്കിലും ഒരുപാട് അറിവുള്ള ഒരു ആളെന്നുള്ള രീതിയിലല്ല സംസാരിച്ചത്. ഇതിനകത്ത് ഒരുപാട് എതിരഭിപ്രായങ്ങളുണ്ടാവാം. അതുപോലെ തന്നെ ഈ പറഞ്ഞത് നടക്കാത്തതിൻ്റെ കാരണങ്ങളും നിങ്ങൾക്ക് ചിലപ്പം പറയാനുണ്ടാവാം. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണയും അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെയൊക്കെ സ്വന്തം അഭിപ്രായങ്ങളൊക്കെ ആയിട്ട് ഫേസ്ബുക്കിലും വാട്സപ്പിലും യൂട്യൂബിലുമൊക്കെ ആയിട്ട് ഇടാൻ ശ്രമിക്കുക. ഞാൻ ഒരിക്കൽ കൂടി പറയുന്നു, നാട്ടിൽ ജീവിക്കാൻ ദുസ്സഹമായിക്കൊണ്ടിരിക്കുന്നു, വളരെയധികം ബുദ്ധിമുട്ടായിക്കൊണ്ടിരിക്കുന്നു. ഈ രീതിയിലേക്കാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ വീരപ്പന്മാരും അതുപോലെ തന്നെ കാട്ടുകള്ളന്മാരും മാവോയിസ്റ്റുകളും അതുപോലെ തന്നെ തോക്കുധാരികളുമൊക്കെ നടു റോഡിൽ പട്ടാപ്പകൽ പുറത്തേക്കിറങ്ങി ആളുകളെ തോക്ക് ചൂണ്ടി ഭീഷണിപ്പെടുത്തി കാശും അതുപോലെ തന്നെ ആഭരണങ്ങളുമൊക്കെ അപഹരിക്കുന്ന ഒരു കാലം വിദൂരത്തല്ല. ഞാൻ ഈ സിസ്റ്റം മൊത്തത്തിൽ സിസ്റ്റത്തിനെതിരെയാണ് സംസാരിക്കുന്നത്. ഈ സിസ്റ്റം മാറുന്നതിനും മാറേണ്ടതിനും വേണ്ടിയാണ് ഈ സംസാരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും ഒരു മാറ്റം അനിവാര്യമാണ്. നമ്മുടെ മുന്നോട്ടുള്ള യാത്രയുടെ മറ്റ് വിഷ്വൽസുകളൊക്കെ ഇതിൻ്റെ പുറകെ എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ തീർച്ചയായും നമ്മുടെ ചാനൽ കാണുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് രൂപേണ അറിയിക്കുക. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കേ.